ഹലോ
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും. അപ്പം നമ്മളിപ്പോൾ എവിടെയുള്ളത്?
നമ്മളിപ്പം കൊച്ചിയില്.
കൊച്ചിയിലല്ലേ.
ആ, മേതുട്ടി, അതെ, ആ ഉറങ്ങിയിട്ട് ഓളിപ്പൊ എണീപ്പിച്ചതാണ്.
മേതൂട്ടി കരഞ്ഞുകൊണ്ട് പോയിന്നേ. എന്നുവെച്ചാൽ യാത്രാ ക്ഷീണം കൊണ്ട് കുറച്ച് സമയം നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ
അതിന്റെ നല്ലൊരു ക്ഷീണവും അതെല്ലായിട്ട് ഒരു കരച്ചിലാണ്.
ആ ക്ഷീണമുണ്ട്. ആ അതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ
എന്തിനാ കരയുന്ന പറയാറാ? എന്താ പ്രശ്നം?
എന്താണ് പ്രശ്നം എന്നാന്ന് പറ.
ആ, എനിക്കറിയല്ലേ.
എന്താ അപ്പോൾ ഉറക്കം ഇന്നലെ വണ്ടിയിൽ കിടന്ന പോലെ ഉറക്കം ശരിയായിട്ടില്ല. അപ്പം നമ്മൾ
അതെ, നമ്മള് പൊലച്ചക്ക വന്നിനി. അപ്പൊ രാത്രിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാം ആകുമ്പോഴത്തേക്ക് ഉറക്കം.
ആ അപ്പം ഇതിനെ കഴിഞ്ഞ ബ്ലോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി നമുക്കൊരു ട്രിപ്പ് ഉണ്ടാവും ഉണ്ടെന്ന്. അപ്പോഴേക്ക് നമ്മളൊരു മീറ്റപ്പിന് വേണ്ടി ഇവിടെ കൊച്ചിയിൽ വന്നിട്ടല്ലേ.
അതെ
ഇപ്പം നാളെയാണ് ഇതിൻ്റെ മീറ്റപ്പ് ഉള്ളത്.
അതെ. അപ്പൊ ശരിക്കും നമ്മള് രാവിലെ വന്നു അല്ലേ?
അപ്പോൾ
നമുക്ക് ട്രെയിൻ കിട്ടാത്തോണ്ടല്ലേ നേരത്തെ ഇങ്ങോട്ട് വന്നിനി.
ആ അതെ, ഞാനിത് ബുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഇത് വെക്കേഷൻ സീസൺ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കുറേ ട്രൈ ചെയ്തു വന്നിട്ട് നമ്മൾ പൊലച്ചില്ല ട്രെയിനാണ് കിട്ടീനി.
അതെ,
അപ്പോൾ അതിന് മാത്രമേ ഒരു സീറ്റ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതെടുത്ത് വന്നുമ്പോൾ നമുക്ക് സാധാരണ ഇത് സീറ്റിങ്ങാണ് കിട്ടിയത്. അപ്പോൾ അതിൽ കിടക്കാനോ പിടിക്കാനോ ഒന്നും ഒരേ ഇരുത്തായിരുന്നു.
ഒരേ ഇരുത്തന്നെയായിരുന്നു.
അപ്പോൾ ഇവർ ഉറങ്ങിനി, പക്ഷെ അതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഉറക്കമല്ല.
ഇവരുറങ്ങീനെന്നാലുവേ.
അവരിങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി.
അല്ല,
അപ്പോൾ ആ ഒരു ഇത് ക്ഷീണം നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉം,
പിന്നെ കുട്ടികളാകുമ്പോൾ അവർ കൂടുതലത് കാണിക്കുന്നതേ ആ
അതെ. അപ്പൊ ഒന്ന് കിടന്ന് എണീച്ചതേലോ. ഇനിയിപ്പൊ നല്ലൊരു ചായ കുടിച്ചു കഴിഞ്ഞാല് കുറച്ചൊന്ന് മാറും ഇതുട്ടിയെല്ലാം.
ഒരു ചായ കുടിക്കണം. ആ ആ നമ്മളെങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. പിന്നെ നമുക്ക് ഇവിടെ ഇനി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിട്ട് ലുലു മാളിൽ പോകണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലേ പ്രിയ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം എവിടെയും പോവാൻ പറ്റിയില്ല.
വീടിന്ന് ഏണി പോകാൻ പറ്റും സമയമില്ല.
കാരണം ഈട എത്തി രാത്രിയാകുമ്പോ നമ്മൾ ഇറങ്ങിനി, പിറ്റേന്ന് രാവിലെയാണ് നമ്മളെ പ്രോഗ്രാം ഉണ്ടായിനി.
ആ അതെ,
ഇപ്രാവശ്യം പിന്നെ ഉച്ചക്കാണ്. അതുകൊണ്ട് ഇന്നിപ്പോ ഒന്ന്
ആ പുറത്തേക്ക് പോകാന്നെല്ലാം വിചാരിക്കും. നമുക്കറിയില്ല എങ്ങനെയാ പോകേണ്ടത് ഇതില്ല അല്ലേ? മണിക്കൂട്ടാ ലുലു മാളിലേക്ക് പോകണമെന്നുണ്ടാ?
പോയാല്
ആ
നല്ലതല്ലേ. അപ്പൊ പരിപാടിയും കഴിഞ്ഞിട്ട് ഇനിയിപ്പോ തിരക്ക് പിടിച്ചിട്ട് നാട്ടിലെത്തുകയും വേണം. കാരണം മറ്റന്നാളാണ് വിബീന്റെ വീടിന്റെ കൂടിയല്.
പെട്ടെന്ന് തരത്തെത്തണം. അപ്പൊ മറ്റന്നാള് കൂടിയലി. ആ
അപ്പൊ രാവിലെ ആടി എത്തണം. അപ്പൊ നമ്മള് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലേ?
റിട്ടേൺ ടിക്കറ്റ് ഈടുന്ന് തത്കാലിൽ എടുത്തിട്ടുണ്ട്.
കൺഫേം അല്ല. അതെ,
അത് കൺഫേം അല്ല, അത് ഇന്ന് വൈകുന്നേരത്തേക്ക് കൺഫേം ആവുന്നല്ല പറഞ്ഞത്. അപ്പം എന്നിട്ട് ഇവിടുന്ന് കഴിഞ്ഞ പാട് അവിടത്തേക്ക് നമുക്ക് കയറി വിടണം.
വൈകുന്നേരം.
മറ്റന്നാൾ വിവിൻ്റെ കൂടിയല്ലേ. അപ്പോൾ ഒട്ടും സമയമില്ല നമ്മളെ കൈമില്.
അതെ, ഇല്ല, തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ഓട്ടായിരുന്നു.
ആ അല്ല, നമുക്ക് മേതുവിനെ മേതു എന്താണ് മേതു ഇങ്ങനെ മേതു ഉറങ്ങിയാ?
ഉറങ്ങിയാ? ഇല്ല മേതു, ഇപ്പൊ മേതുവിനോട് സംസാരിക്കണ്ട, കാരണം കുറച്ച് കഴിയുമ്പോളൊന്ന് ശരിയാവും.
മേതു ഇന്ന് ചൊടിയാണ്. ഇപ്പൊ നല്ല ചൊടിയില്ലേ ഇത്.
ആ,
ഇപ്പൊ ആ ഉഷാറില് നമ്മളെ മണിക്കുട്ടൻ മാത്രമേ ഇല്ല. മണിക്കുട്ടൻ വേണം, നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം. വാ, ഇവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മൂകത പോലെയുണ്ട്.
അതെ.
ഏതായാലും മേതുട്ടി മേതുട്ടി
മേതു എവിടെ പോന്ന്?
അങ്ങനെ നമ്മള് എവിടെ എത്തിയത് മേതു? നമ്മളെവിടെ ഇല്ലത്?
ഇവിടെ ലുലുമാൾ.
ലുലു മാളിന്റെ അടുത്തേക്ക് മെട്രോ സ്റ്റേഷൻ കയറിയല്ലേ? അങ്ങനെ ഫസ്റ്റ് ടൈം മേതൂട്ടി മെട്രോ സ്റ്റേഷൻ മെട്രോ കയറിയതാണ്. ചോദിച്ചു ചോദിച്ചു വന്നു അല്ലേ അമ്മാനല്ലേ?
ആ, പിന്നെ അവരെന്തായാലും രാവിലെ പോവാനാ.
മേതു ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
മണിക്കൂട്ട എന്നാ നോക്കുന്നടാ?
ബസ് നോക്കിയത് കൊച്ചി ബസ്. എല്ലാ ബസ്സും പച്ച കളർ.
ഇവിടുത്തെ ബസ്സെല്ലാം പച്ച കളറാണല്ലേ? എന്നാണ് മേതൂട്ടിനെ എടുക്കണം പോലും.
നമ്മള് ലുലു എത്താൻ വേണ്ടി പോകുന്നു. മെട്രോയിൽ കയറിയിട്ടാ വന്നേനല്ലേ?
അതെ,
ആദ്യം നമുക്കൊന്നും തിരിയുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ചോദിച്ച് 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 ചാടിപ്പടിച്ച് കയറി.
ചോദിച്ചു ചോദിച്ചു വന്നത് അമ്മ.
മണിക്കുട്ടൻ ആദ്യമായിട്ട് മെട്രോയിൽ കയറിയത് മണിക്കുട്ട. മേതു അതെ. നമ്മള് മുന്നേ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നല്ലേ പണ്ട്?
അത് പണ്ട് നമ്മുടെ ബോംബെന്ന് ഒരു പ്രാവശ്യം മെട്രോ കയറിയിട്ടുണ്ടായിരുന്നു.
ആ ബോംബെയിൽ പോയപ്പോ. അത് നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആ, മേതുട്ടിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടാ. അത് മേതുട്ടി കാണുന്നത് ഇപ്പം ചെറുങ്ങനെ ചൊടി മാറി.
മേതുട്ടിക്ക് ചായ, എന്നാലും ചായ കിട്ടണം, എന്നാലേ ശരിയാവും.
ചായ കുടിക്കാൻ നമുക്ക് എന്ത് വാ മമ്മണിയെ വാടാ.
ആ, നമുക്ക് ഏതായാലും ഒരു ചായ കുടിക്കാൻ മണിക്കൂട്ട വാ.
ആടോ പ്രിയക്ക് ഭയങ്കര പേടിയാട്ടാ.
എനക്ക് പേടിയാന്ന് ഞാനന്നേരം.
വീഴാൻ പോയി വീഴാൻ പോയി എന്നിട്ട് കയറല്. പ്രിയ, അപ്പൊ നമ്മൾ നേരെ ഈ ലുലുമാളിൽ എൻട്രിയിലേക്ക് കയറി എത്തല്ലേ?
ആ അതെ, ആദ്യമായി ലുലുമാളിൽ കയറുന്ന ഞാനും പിള്ളേരും. ശ്രീനാട്ടൻ കേറിയിട്ടേ?
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടുണ്ടായില്ല.
പുറത്ത് കേറിയിട്ടേ?
ഇല്ല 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 ഇല്ല.
സൗദിന്നൊന്നും? ആ, എന്നാ പിന്നെ ആദ്യമായിട്ട് തന്നെ എല്ലാരും.
ആ, മേതു ഇപ്പൊ കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്.
മേതുനി ഇപ്പൊ ഉഷാറായി.
അതെ,
ഞാൻ പറഞ്ഞു കൊറേ ചോക്ലേറ്റ് ഉണ്ടോ?
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് എത്തിയല്ലേ? എൻട്രി.
ഉള്ളിലെത്തി. എവിടെയാ തിരിയണ്ട, എങ്ങനെ തിരിയണ്ടെന്നൊന്നും തിരിയുന്നില്ല. എന്തിനാ ശരിക്കും വന്നിനി? ഒരു ചായ കുടിക്കാൻ.
ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ലുലുമാള് വന്ന പ്രിയ ഇവിടെ എവിടെയെല്ലാം നോക്കണത്ര, എവിടെ ചായക്കടന്നല്ല, ഇവിടെയെല്ലാം ഫുള്ള് ബാഗും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കാണുന്നേ.
കാണുമ്പോ എല്ലാം എടുത്തിട്ട് പോവാൻ തോന്നുന്നുണ്ടേ.
ആധാരം വെക്കേണ്ടി വരും പ്രിയെ.
ശ്രീനാടിന് ഇവിടെ ആക്കാം കുറച്ചാലം പണിയെടുക്കാൻ.
മേതൂട്ടിനെ ആക്കിയാലോ? മേതൂട്ടി മേതൂട്ടി മേതൂട്ടിക്ക് ഇപ്പൊ അതൊന്നും ശ്രദ്ധയില്ല. പ്രിയ നീ എടുത്തേക്കാ കേറുന്ന്.
ഞാൻ കേറിയതല്ല, ഓള് ഓടി കേറിയതാണ്. കയ്യിലുണ്ടായ ഓള് താഴെ ഇറങ്ങി.
മേതൂട്ടി കളിപ്പാട്ടം കാണുമ്പോഴേക്ക് നേരെ ഇതിലേക്ക് ഓടി കയറിയല്ലേ?
മേതൂട്ടി വാ വാ വാ, വേറെ നോക്കണം. തരും വാ.
മേതു എന്തിനാ ഇതിനുള്ളിൽ കയറിയേ? ഏ മേതു,
ഒന്നും തിരിയുന്നില്ല മേതു.
മേതുനൊന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേതുനൊന്നും തിരിയുന്നില്ല എന്നുള്ളതാണ്.
ഇതല്ല.
ഏ അതല്ല ഇതല്ല എന്നല്ല മറ്റേ ഓരോന്ന് എടുക്കുന്നുണ്ട്. മേതു ഇതിപ്പം വെക്ക്, ഇപ്പൊ ആയില്ല, നമ്മ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
മേതു ഇതൊന്നും എടുക്കല്ലേ, ഇങ്ങനെ നോക്കിയേ. നോക്കട്ടെ.
എന്താണ്?
1799. വാ, ഒരു ചായ കുടിച്ചിട്ട് വരാനുള്ള 10 രൂപ ചായ കുടിക്കാൻ വന്നയാ.
ചായ കുടിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ചായ കുടിക്കാൻ കയറിയതാണ്.
ആ,
ചായ നോക്കിയിട്ട് ഇതാ കിട്ടിയതാ. ചായ കുടിക്കാൻ കയറിയിട്ട് അല്ലേ 650 രൂപ.
ചായക്ക് എത്രയാന്ന്?
10 രൂപേന്റെ ചായ കുടിക്കാൻ വന്ന ആളാണ്. ഇവിടെ ഫുള്ള് ഒച്ചയാണ്.
10 രൂപേന്റെ ചായയും 12 രൂപേന്റെ കടിയും അങ്ങനെ കഴിക്കുന്ന.
മേതുട്ടിക്ക് ഇവിടെ ഇല്ല കളിപ്പാട്ടങ്ങളെല്ലാം കണ്ടിട്ട് ആളെ കളിക്കാൻ പോണെന്നാണ് എന്റേത്.
അതിന്റെ വാശിയിലായിരിക്കുള്ളൂ വിടാത്തത്.
അതെ, മണിക്കൂട്ടം നോക്കുക അതിന്റെ ബില്ലെല്ലാം.
പറഞ്ഞേ. ചായയോട് കഴിഞ്ഞു, കൊറേ ചുറ്റിക്കറങ്ങി ഇവരെ ഗെയിമിന്റെ സെക്ഷനിലെല്ലാം പോയി. ഇനിയിപ്പോ നേരെ ഗെയിമിന്റെ സെക്ഷനിൽ പോയി നേരൂട്ടാ. നമ്മള് ടോക്കൺ എടുക്കണം പോലും അല്ലേ ഇനി?
അതിന് ടോക്കൺ എടുക്കാനുണ്ട്.
അതെ, അപ്പൊ അത് എത്രയോ പറയുന്നുണ്ടായി. അപ്പൊ വെറുതെ എല്ലാം
വാച്ചുണ്ട്.
എന്ന്
കണ്ടിട്ട് വന്നു. ഇതാ മേതൂട്ടിക്ക് ഒന്നും തിരിയുന്നില്ല സത്യം പറയാൻ.
മേതൂട്ടി ആടെ ഏടിയെല്ലാം പോണേ. നമ്മ ഒന്ന് TV നോക്കാൻ പോയതാ. അപ്പേക്ക് അവിടെയൊന്നും കയറണ്ട. ഒന്നുമില്ല, പരവേശം കൊണ്ട് നോക്കിയാ നടന്ന് കളിക്കുന്നു. അങ്ങനെ മാളെല്ലാം ചുറ്റി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയല്ലേ പ്രിയ?
വന്ന പോലെ തന്നെ തിരിച്ചു പോകുന്നുണ്ട്, കയ്യിലൊന്നുമില്ല.
അടുത്തൊരു വ്യൂ നോക്കിയേ.
മണിക്കൂറിന് വ്യൂ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ആ, ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. 10 രൂപക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ലുലുമാള് കയറിയ പ്രിയ.
ഞെട്ടിത്തെറിച്ചു പോയി.
10 രൂപ ചായക്ക് എത്രയാന്നറിയാ?
ഇനിയിപ്പോ നമുക്കിപ്പം മെട്രോ വരില്ലേ?
4 കോപ്പി അങ്ങനെ 371.
മെട്രോ വരില്ലേ ഇപ്പൊ?
പ്രിയ
ആ വണ്ടിന്റെ പേര്.
അങ്ങനെ നമ്മളെല്ലാരും മാളിലെല്ലാം പോയി തിരിച്ചു വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയായി.
നമ്മളിനിയിപ്പൊ കൊച്ചിയിലായി.
കൊച്ചിന്ന് പോണ്ട മേതു വീട്ടിലേക്ക്.
ആവണോ ആവണോ?
മേതു അപ്പൊ അങ്ങനെ മെട്രോയിൽ മേതുട്ടി മെട്രോയിലും കയറിയിട്ട് എങ്ങനെയുണ്ട്? ട്രെയിനിൽ കയറിയിട്ട് ഇഷ്ടപ്പെട്ട മേതുട്ടിക്ക്?
സൂപ്പർ.
ആദ്യം നമുക്കൊരു പേടിയെല്ലാം ഉണ്ടായിനെ കേറാൻ വേണ്ടിട്ട്.
നമുക്ക് ആദ്യം ഒന്നും തിരിഞ്ഞിട്ടില്ല അതെന്താ.
അതുകൊണ്ട് ഓട്ടോറിക്ഷക്ക് തന്നെ പോവാന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് ആടുന്ന് സെക്യൂരിറ്റിനോട് ചോദിച്ചാരല്ലേ, അവര് പറഞ്ഞു കേറിക്കോന്ന് പറഞ്ഞു.
അതെ.
പിന്നെ കേറി കഴിയുമ്പോഴത്തേക്ക് അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം അതിൽ പറഞ്ഞിരുന്നുണ്ട് എവിടെ ഇറങ്ങണം ഏതാ സ്ഥലം എന്നെല്ലാം.
ആ, അല്ല ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്ത ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് എങ്ങനെ അതിലേക്ക് പോയിട്ട് എവിടെ ഇറങ്ങണം, തിരിച്ചെവിടെ ഇറങ്ങണം, നമുക്ക് സ്ഥലമൊന്നും ഒരു അറിവ്,
അതെ. പിന്നെ മുകളിലോക്കൂടി അല്ലേ പോകുന്നത്, നമുക്ക് എത്തേണ്ടത് തായിലും അല്ലേ. അപ്പൊ അങ്ങനെയല്ലേ കൺഫ്യൂഷൻ.
ഒരു ചെറിയ കൺഫ്യൂഷൻ അല്ലേ എല്ലാം.
പക്ഷെ കേറി കഴിയുമ്പോഴത്തേക്ക് ഈസിയാണ്. എന്താന്ന് പറഞ്ഞ പൈസയും കുറവാന്ന് നോർമൽ വണ്ടി പിടിച്ച് പോകുന്നതിനെക്കാളും അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ നല്ലത്. നമ്മങ്ങനെ ലുലു മാളെല്ലാം നമ്മളിങ്ങനെ ചുറ്റി. നമുക്ക് കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു.
അതെ.
അപ്പൊ അതങ്ങനെ നമ്മൾ കഴിഞ്ഞല്ലേ മണിക്കൂട്ടാ? മണിക്കൂട്ട ഇഷ്ടമായിനാ?
ഇഷ്ടായിനോന്ന് വെച്ചാ ഇഷ്ടായിന്.
എന്താണ് അതിലൊരു താല്പര്യക്കുറവുണ്ടല്ലേ ഇവന്?
ആ ലുലുമാള് പോയി കൊറേ നടന്നിട്ട് ക്ഷീണായി.
അല്ല, നമ്മള് ശരിക്കും പറഞ്ഞാ വെറുതെ ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാണ്.
അതില് വെറ്റ് എസ്കലേറ്റർ കയറുമ്പോ ആദ്യം അതിലും ചാടി കയറുന്നുണ്ടായി മേതൂട്ടിയെ.
ആ,
പിന്നെ പിന്നെ ഒരു മടി, പേടി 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 മടി എന്ന് പറയുന്നത്.
പേടി. എനക്ക് അതിനേക്കാളും പേടിയാന്ന്. പണ്ട് നമ്മൾ പയ്യന്നൂർ തന്നെ റിയാദ് മാൾ അവിടെ പോയ സമയത്ത് എനക്ക് പേടിയാണ്ടായിനി. പിന്നെ പിന്നെ രണ്ടോട്ടെല്ലാം കേറുമ്പോഴത്തേക്ക് ഇതിപ്പോ അത്രയായിട്ട് മൂന്നാലാമത്തെ പ്രാവശ്യം അങ്ങനെ കേറുന്നു എന്നല്ലേ അതില്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ കുറച്ച് ഇന്ന് തന്നെ രണ്ടു മൂന്നോട്ടം ആടുന്ന് ചുറ്റിക്കറങ്ങുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നോണ്ട് ശരിയായി.
രണ്ട് മൂന്ന് ഓട്ടമൊന്നല്ല, കൊറേ ഓട്ടം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28,
കൊറേ വട്ടം കേറിയല്ലേ മണിക്കൂട്ട ഇന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ. ഓ.
എത്ര പ്രാവശ്യം കയറിയെന്ന് കണക്ക് കൂട്ടിയിരുന്നു.
30, 36, 38, 40, 42, 44, 46, 48, 50,
ആ.
മേതൂട്ടി ഇതെന്നാ കൈമലെന്നാ ഓ കണക്ക് കൂട്ടി തീരട്ട്.
60.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി.
ഏത്
നമ്മ കുറച്ച്
അതെ
നമ്മളെ സോസില്ലേ,
പാർസൽ കൊണ്ടുവന്നേനെ കേട്ടാ.
അതെ, കുറച്ച് ഭക്ഷണം
ആ,
സോസ്,
വാങ്ങിച്ചിട്ടുണ്ടായിന്.
അപ്പൊ ഇവർക്ക് ഫ്രൈഡ് റൈസ് ആണ് വാങ്ങിയിട്ടുള്ളത്.
അതൊരു പാക്കറ്റ്.
അതെ.
ഇവർക്ക് ഫ്രൈഡ് റൈസ് വാങ്ങി. പിന്നെ നമ്മൾക്ക് അപ്പം വേണ്ടി വാങ്ങിയല്ലേ പ്രിയ?
സോസല്ലാതെ.
നോക്കാം. ഞാൻ അപ്പം വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാ ഞാൻ വിചാരിച്ചു മുട്ടയപ്പായിരിക്കുന്ന്.
പച്ചമുളക്, ഇത് ചൂടി, ഇത്
വീട് എത്തുമ്പാണ് ഇടിയലപ്പം വെള്ളയപ്പം കാണുന്നു.
വെള്ളയപ്പാണ്. അപ്പൊ അപ്പവും കുറച്ച് ഇതും കൂടി. അപ്പൊ ഇവർക്ക് ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഫ്രൂട്ട്സിന്റെ ഇതും.
അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടുത്തെ നമ്മളെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവായിന്ന് അല്ലേ പ്രിയ? അപ്പൊ നാളെ രാവിലെ, നാളെ രാവിലെ അല്ല, നാളെ
ഡിന്നർ കഴിക്കാൻ. സത്യം
നാളെ 3 മണിക്ക്.
ഉച്ചക്ക്.
പറഞ്ഞാല് ഇത് വരാനെല്ലാം കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു എനക്ക്. പൊതുവെ ഇവിടെ എത്തി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വീട്ടിലെത്തിയാ മതി എന്നായി നിക്കുമ്പോ.
എല്ലാരും പ്ലേറ്റ് എടുക്ക്.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രിയക്ക് പിന്നെ നാളെ പിന്നെ വിവിന്റെ കുടിയല്ല, നാളെയല്ല മറ്റന്നാളെ, സോറി.
ആ, അല്ല, പുതിയല്ലെങ്കിലും ആണെങ്കിലും പൊതുവേ എനക്ക് ഒന്ന് ഞാൻ ചിലപ്പം വിചാരിക്കും കയ്യാത്ര, പക്ഷെ എനക്കെന്തോ എനിക്ക് യാത്ര പറ്റുന്നില്ല.
വീട് മാറി നിൽക്കാനില്ല മടിയല്ലേ?
എന്നാന്നറിയില്ല, എനിക്ക് അത്ര യാത്രയോട് താല്പര്യമില്ല. അതുകൊണ്ട് ഇനിയിപ്പം വിവി ഇപ്പം വിളിച്ചതേ ഇല്ല. ഓൻ ശരിക്കും വിചാരിച്ചിനി ഇന്ന് നമ്മൾ മടങ്ങുന്നാന്ന്.
അതെ അല്ലേ?
ആ, അപ്പൊ അങ്ങനെയല്ല, ഏതായാലും നമ്മള് ഭക്ഷണം കഴിക്കട്ട്.
ആ, ഭക്ഷണം കഴിക്കട്ടെ. ദാ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പ്ലേറ്റ് ഇതാ, പ്ലേറ്റ് മൂന്നോട്ടായി നാലോട്ടായി ഇവളെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നത്.
കാത്തൊക്കെന്ന്. അതെ.
എന്താണ് എന്താണ് മുഖത്തിനെ കൊണ്ട് ഇങ്ങനെ എന്താ പ്രശ്നം എന്ന് പറ.
I am hungry.
വിശക്കുന്നുണ്ടാ എന്ന്
I am hungry.
I am hungry.
ഭയങ്കര. അപ്പൊ നമ്മള് ഭക്ഷണമെല്ലാം കഴിക്കട്ടെ.
അപ്പൊ നമ്മളേതായാലും ഭക്ഷണം കഴിക്കട്ടെ. ഇനിയിപ്പം നാളെ നമ്മളെ മീറ്റപ്പിന്റെ വിശേഷാന്നല്ലേ?
അതെ, നമ്മൾ നാളെ വല്ല മീറ്റപ്പിന്റെ വിശേഷങ്ങളെല്ലാം ആയിട്ട് നമുക്ക് വരാം.
അതാ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മീറ്റപ്പിന്റെ വിശേഷത്തിലായിട്ട് കാണാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ബേബിയുടെ കുടിയലില്ലത്.
അതുവരെ അപ്പൊ അങ്ങനെ അടുത്തില്ലേ നല്ല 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 ബ്ലോഗുകൾ,
അപ്പൊ ഫങ്ഷൻസ് കുറച്ച് കൊറേ അത് കഴിഞ്ഞിട്ട് വിഷു ആയി. അപ്പൊ
അപ്പം നല്ല നല്ല ഒരു ബ്ലോഗ്സ് എല്ലാം ആയിട്ട് ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം.
അതെ അതെ, നല്ല വ്ളോഗ്സെല്ലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye bye.
Bye bye. Bye bye.